എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. എൻ്റെ പുത്തൻ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വയനാട്ടിൽ അമ്പലവയൽ ഭാഗത്തുള്ള നല്ല വ്യൂ പോയിൻ്റ്. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ നല്ല കാഴ്ചയാണ്. പുത്തൻ വീടാണ്, പണി കഴിഞ്ഞിട്ടുള്ളൂ. മുകളിലത്തെ നിലയിൽ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഈ കാണുന്ന രണ്ട് നില വീട്, ഇപ്പം നമ്മൾ ആ വ്യൂ ആണ്, വ്യൂ പോയിൻ്റ് ആണല്ലോ നമ്മൾ കാണുന്നത്. ആ വ്യൂ, നല്ലൊരു വ്യൂ. ആ വീട്ടിൻ്റെ മുകളിൽ നിന്ന് രണ്ടാം നിലയിൽ നിന്ന് അസാധ്യ വ്യൂ ആണ്. റിസോർട്ട്, ഹോം സ്റ്റേ പർപ്പസിനൊക്കെ, ഒരു ഹോം സ്റ്റേ പർപ്പസിന് പെർഫെക്റ്റാണ് ഈ വീട്. നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ്. ഒരു 360 വ്യൂ എന്നൊക്കെ പറയുന്ന പോലെ വീടിൻ്റെ ചുറ്റും നല്ല വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന സൂപ്പർ വീട്, മുറ്റത്തിൻ്റെ പണിയുണ്ട്, കുറച്ച് പണികളെ ബാക്കിയുള്ളൂ. മുകളിലത്തെ നിലയിലും കുറച്ച് പണികൾ ബാക്കിയുണ്ട്. 1800 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. 11.5 സെൻറ്റ് സ്ഥലമുണ്ട്. 11.5 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീട്. വെള്ളത്തിന് കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, നല്ല ശുദ്ധജലമാണ്. പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ഇതിൻ്റെ വ്യൂ ആണ്. ഇതൊരു നല്ല സ്പേസിലാണ് നിൽക്കുന്നത്. നല്ല അസാധ്യ വ്യൂ പോയിൻ്റ്, നല്ല ഭംഗിയാണ് അപ്പുറത്തേക്ക് കാണാൻ. അപ്പോൾ അതിൻ്റെ ആ വീടിൻ്റെ പോർച്ച് കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന് മെല്ലെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി നമുക്ക് ആ വീടിൻ്റെ സ്റ്റെപ്പൊക്കെ നല്ല ഭംഗിയിൽ ടൈൽസൊക്കെ ഇട്ടിട്ട് നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ നമുക്കൊന്ന് കയറാം. അപ്പോൾ നല്ല വർക്ക് ഭംഗിയുള്ളൊരു ഹോം സ്റ്റേ സ്റ്റൈൽ തന്നെയാണ് വീടിൻ്റെ ഒരു ആംബിയൻസ് ഉള്ളത്. അസാധ്യ വ്യൂ എന്ന് പറഞ്ഞാൽ അസാധ്യ, നല്ല ഭംഗിയുള്ള വ്യൂ, നല്ല വ്യൂ ആണ്. അപ്പോൾ നമ്മൾ നേരെ ദാ ഫസ്റ്റ് ആ ഹാള് നല്ല വലിയൊരു ഹാള്, നല്ല സ്പേസ് ഉണ്ട്. ഈ കാണുന്ന ജനൽ ഈ വീടിൻ്റെ ഉള്ളിലത്തെ വേറൊരു പോയിൻ്റാണ്. ഓരോന്നും ഭംഗിയാണ്. അപ്പം ഈ വീട്ടിൻ്റെ ഒരു ജനൽ കാണുന്നുണ്ടല്ലോ പുറത്തേക്ക്, ഇപ്പം സോഫ സെറ്റിൻ്റെ അവിടുന്ന് കാണുന്ന വ്യൂ ഒരു വേറൊരു ലെവലാണ്. എല്ലാം കൊണ്ടും നല്ലൊരു ഹോം സ്റ്റേക്കാണ്. വീട്ടിനെക്കാട്ടും ഇത് ഒരു ഹോം സ്റ്റേക്കാണെന്ന് പറയാനുള്ളൊരു കാരണം അതാണ്. അപ്പം നല്ല ഭംഗിയുള്ളൊരു വീട്, എല്ലാം നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്, നല്ല വെന്റിലേഷൻ ഉണ്ട്. ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി ആ വീടിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു വീടാണ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഫസ്റ്റ് താഴത്തെ നിലയിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു കോമൺ ബാത്റൂമാണ്. ഇപ്പോൾ ആ ഹാളിൻ്റെ ഒന്നും കൂടെ ആ ഹാളിൻ്റെ ആ ഒരു ഭംഗിയും ആ ഒരു നമ്മളാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സോഫ സെറ്റ് കണ്ട് നമ്മളിനി ആ ഹാളിൽ നിന്ന് നമുക്ക് മെല്ലെ ആ വ്യൂവിൻ്റെ ആ ഒരു വ്യൂ കാണാം നമുക്കൊന്ന്. ഇത് നമ്മൾ കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നത് നല്ലൊരു കവുങ്ങും തോട്ടവും നല്ലൊരു മലനിരകളും ഒരു നല്ലൊരു വ്യൂ ആണ്, നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ്. ഓക്കെ, നമുക്കിനി വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഇതാ കാണുക ഈ ഒരു ഏരിയ നല്ലൊരു ഹൈറ്റ്, വീടിൻ്റെ ഒരു നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ചൂട് കുറയാനൊക്കെ ആ ഹൈറ്റ് കൊണ്ട് കാരണമാവും. പൊതുവെ WAYANAD തണുപ്പാണെങ്കിലും വേനൽക്കാലത്തുള്ള ചൂടിനെ ഒന്ന് പ്രതിരോധിക്കാൻ ഈ ഹൈറ്റ് വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളതിനി കാണുന്ന ഈ വീടിൻ്റെ ഫസ്റ്റത്തെ നിലയത്തെ ഓരോ കാഴ്ചകൾ. സ്റ്റെയറൊക്കെ ഇനി സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ ഫിറ്റിങ്സ് മാത്രം ബാക്കിയുള്ളൂ. നല്ല ഭംഗിയിൽ പുതിയൊരു മോഡേൺ സ്റ്റൈലിലൊക്കെയാണ് സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഓരോ കുറച്ച് വർക്കുകളെല്ലാത്തിലും പെയിൻറ്റിങ് വർക്കുകളൊക്കെ കുറച്ച് തീരാനുണ്ട്. ഒരു ഫസ്റ്റ് കോട്ടൊക്കെ അടിച്ചിട്ടുള്ളൂ. വീട് പണി അങ്ങനെ ഒരു 85-90% കുറച്ച് വർക്കുകൾ, ഇനി കുറച്ച് പെയിൻറ്റിങ് വർക്ക്, മുകളിലത്തെ നിലയത്തെ കുറച്ച് വർക്കുകളൊക്കെ ബാക്കിയുള്ളൂ. അപ്പോൾ താഴത്തെ നിലയത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂമിൽ രണ്ടാമത്തെ ബെഡ്റൂം ആവശ്യത്തിന് സ്പേസൊക്കെ ഉണ്ട്. അലമാരയും ഇതൊക്കെ വെച്ച് കഴിഞ്ഞാലും നല്ല ഡബിൾ കോട്ട് കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു. ഒരു കോമൺ ബാത്റൂം ഇതാ ഈ വീട്ടിലത്തെ കോമൺ ബാത്റൂമാണത്. അപ്പോൾ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ഫിറ്റിങ്സൊക്കെ ആയിട്ട് പുത്തൻ സ്റ്റൈലിലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സ്പേസ്, ആവശ്യത്തിനുള്ള സ്പേസൊക്കെ ആയിട്ടുള്ള ഒരു ബാത്റൂം. ഇനി നമുക്കങ്ങനെ ഈ വീടിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. ഇതിപ്പോൾ നമ്മളിനി ഇതാ ഇനി അടുത്ത ബെഡ്റൂമിൻ്റെ കാര്യങ്ങളിലേക്ക് പോവുകയാണ് നമ്മൾ. അപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിൽ. അപ്പോൾ നമ്മളിപ്പോൾ 1, 2, 3 ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമുക്ക് മുകളിലേക്ക് ഈ വീടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി കാണാൻ പോവുകയാണ്. ഒരു വെറൈറ്റി ഉണ്ട്, ഒരു സസ്പെൻസ് ഉണ്ട്. അത് നമുക്ക് മുകളിലത്തെ നിലയിൽ നിന്ന് കാണാം. അപ്പോൾ നമ്മൾ ആ സ്റ്റെയറൊക്കെ കയറി മുകളിലത്തെ നിലയിലേക്ക് പോവുകയാണ്. നല്ലൊരു കുറച്ച് ഹാൻഡ് റെയിലിൻ്റെ വർക്ക് മാത്രം ബാക്കിയുണ്ട്. അപ്പോൾ ഇതിലുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ കിച്ചൺ. ഇത് മുകളിലത്തെ നിലയിലെത്തി നമുക്കൊരു വേറൊരു സ്ഥലത്ത് പോയൊരു ഫീലാണ് കിട്ടുന്നത്. ഒരു ഊട്ടി സ്റ്റൈൽ ഫീലാണ് ഇവിടുന്ന് കിട്ടുന്നത്. കിച്ചൺ മുകളിലാണ്, രണ്ടാം നിലയിലാണ് ഇതിൻ്റെ കിച്ചൺ. നല്ല പ്രകൃതിരമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഭക്ഷണമൊക്കെ പാചകം ചെയ്യാം. അപ്പോൾ ഈ വീടിന് കുറച്ച് വർക്കുകൾ മുകളിലത്തെ നിലയിൽ ബാക്കിയുണ്ട്. ഈ വീടിന് ആവശ്യപ്പെടുന്നത് 45 ലക്ഷം രൂപയാണ്. ഈ കണ്ടീഷനിൽ നെഗോഷ്യബിളാണ്, വില കുറയും, കുറച്ച് വാങ്ങാം. അപ്പോൾ നിങ്ങൾ ഈ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 9495365730. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ഈ ഒരു കാഴ്ച. കുറച്ച് വർക്കുകൾ, ഫിനിഷിംഗ് വർക്കുകൾ അവിടെ ബാക്കിയുള്ളതുകൊണ്ടാണ് ഈ റൂമിൻ്റെ കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. അങ്ങനെയുള്ള മുകളിലത്തെ രണ്ട് ബെഡ്റൂമിൻ്റെ വർക്കുകളും കുറച്ച് കിച്ചൻ്റെ വർക്കുകളൊക്കെ ഒന്ന് ഫിനിഷിംഗ് ഘട്ടങ്ങളുണ്ട്. ഒരു അസാധ്യ വ്യൂ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു വേറെ ലെവലാണ് മുകളിൽ നിന്ന്. ടോപ്പ് കാഴ്ചയാണ്. അങ്ങനെ നീലാകാശവും ആ പച്ചപ്പൊക്കെ കൂടിയായിട്ട് സൂപ്പർ കാഴ്ചയാണ്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. Thank you.